8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച തെരുവ് വിളക്കുകൾ നാടിന് സമർപ്പിച്ചു. വണ്ടൂരിൽ നടത്തിയ ചടങ്ങിൽ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തുകൊണ്ട് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ വണ്ടൂർ ടൗണിൽ ഇന്ന് നാല് റോഡുകളിലും, പ്രധാനപ്പെട്ട നാല് റോഡുകളിലും ഇന്ന് സ്ട്രീറ്റ് ലൈറ്റ്, ഏറ്റവും നല്ല രീതിയിലുള്ള സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് അതിന്റെ ഉദ്ഘാടനം ഇന്ന് നടന്നിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്ട്രീറ്റ് ലൈറ്റ് എല്ലായിടത്തും ഉണ്ടാവുക എന്നുള്ളത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന 1000-ത്തിലധികം സ്ട്രീറ്റ് ലൈറ്റുകളാണ് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലും അതുപോലെ തന്നെ നമ്മുടെ വണ്ടൂർ പഞ്ചായത്ത് ടൗണിലും ആസ്ഥാനത്തും വെച്ചിട്ടുള്ളത്. ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ആവശ്യപ്പെടുന്ന കാര്യമാണ്. ജനങ്ങളുടെ പൂർണ്ണമായ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു പദ്ധതി പൂർത്തീകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് 35 ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രധാന റോഡുകളിൽ 1200-ഓളം തെരുവുവിളക്കുകൾ സ്ഥാപിച്ചത്. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, സി ടി പി ജാഫർ, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം റസാബ്, മൻസൂർ കാപ്പിൽ, ശ്രീലത സുരേഷ്, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.